പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിന്റെ പേരിൽ പുതിയ തിരിച്ചടികൾ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. കുഞ്ഞിന്റെ അവകാശം ഉന്നയിച്ചുകൊണ്ട് നന്ദയും അതുപോലെ തന്നെ പിങ്കിയും ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചതിനെ തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങൾ വഷളായിരിക്കുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് ഇനി മുതൽ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുന്നത് മറ്റാരുമല്ല, നന്ദ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് വീട്ടിലുള്ളവർ. വെറുതെ അതിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് പിങ്കിയോട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ആ കുഞ്ഞിന്റെ അമ്മ നന്ദയാണ്. പിങ്കിയോട് ഈ കാര്യം പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അത് ശരിയാവുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് വീട്ടിലുള്ളവർ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗിരിജ പിങ്കിയെ ചെന്ന് കാണുകയും പിങ്കിയോട് നീ ഇങ്ങനെ കയ്യും കെട്ടിയിരുന്നിട്ട് യാതൊരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. നിന്റെ കുഞ്ഞിനെയാണ് അവർ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നീ ഇനി ഇടപെട്ടില്ല എങ്കിൽ കുഞ്ഞിനെ നഷ്ടമാകും. കുഞ്ഞിനെ നഷ്ടമായാൽ ഓട്ടോമാറ്റിക്കായി ഗൗതമിനെയും നിനക്ക് ലഭിക്കുകയില്ല. ആ കാര്യം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഇല്ലല്ലോ. നിനക്കത് മനസ്സിലാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നാണ് ഗിരിജമ്മായി പറയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും കുഞ്ഞിനെ വിട്ടുകൊടുക്കരുത്. കുഞ്ഞിനെ തിരികെ ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നീ ചെയ്യണം. അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന പിങ്കി നന്ദയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ ബലം പ്രയോഗിച്ച് എടുത്തുകൊണ്ടുവരികയും ഇത് എൻ്റെ കുഞ്ഞാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് അംഗീകരിക്കാൻ നന്ദയ്ക്ക് സാധിക്കുന്നുമില്ല. ഇതോടെ പ്രശ്നങ്ങൾ വഷളാവുകയും ഈ കാര്യം അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു Gautam. Do like, share and subscribe.